എല്ലാവർക്കും നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താണ് മൈക്രോസ്കോപ്പ് എന്ന് പറയാൻ, മൈക്രോസ്കോപ്പ് എന്താണ് എന്നുള്ളതിന് വളരെ ചെറിയ ഒരു വിശദീകരണം തയ്യാറ പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൈക്രോസ്കോപ്പ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഒരു മൈക്രോസ്കോപ്പിൻ്റെ ചിത്രമാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ മൈക്രോസ്കോപ്പിൽ പല ഭാഗങ്ങളുണ്ട്. ഇത് സയൻസ് ലാബുകളിലും ഒക്കെ മറ്റുമായിട്ട് ബയോളജി ലാബുകളിലൊക്കെ നിങ്ങൾ നിരന്തരം കാണുന്ന ഒരു സാധനമാണ്. ചിലവരത് ഉപയോഗിച്ചിട്ടുമുണ്ടാവും. നമുക്ക് കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് മൈക്രോസ്കോപ്പ് എന്നുള്ളതാണ് നമ്മളിവിടെ തിരിച്ചറിയേണ്ടത്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ? നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ ഈ നേരിട്ട് കാണാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളും ഒരുപാട് വസ്തുക്കളും ഉണ്ടാവും. ഈ വസ്തുക്കളെ വലുതായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മൈക്രോസ്കോപ്പ്. അതിന് സഹായിക്കുന്ന ഒരു ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. അപ്പോൾ സാധനങ്ങളെ വലുതായി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ ഒരു മൈക്രോസ്കോപ്പ് എന്നുള്ള സാധനം ഉപയോഗിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയുക. ഇത്രയുമാണ് മൈക്രോസ്കോപ്പിന് ഇതാണ് മൈക്രോസ്കോപ്പിനെ കുറിച്ച് പ്രധാനമായിട്ടും പറയാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.